പടിഞ്ഞാറ് ദർശനമായി സ്ഥിതി ചെയ്യുന്ന അപൂർവ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാരിപ്പടവത്ത് കാവ്. അതുപോലെ തന്നെ ശ്രീഭദ്രാദേവിയുടെ സമീപത്തായി ശിവനും ദുർഗാദേവി തുല്യ പ്രാധാന്യത്തോടെ പരിലസിക്കുന്ന ക്ഷേത്രം കൂടിയാണ് നമ്മുടെ. ഈ വർഷത്തെ കുംഭഭരണി മഹോത്സവത്തെ പറ്റി പറഞ്ഞാൽ കലാപരിപാടികളുടെ വൈവിധ്യം കൊണ്ടും വൈവിധ്യം കൊണ്ട് തന്നെ ഇത്തവണത്തെ കുംഭഭരണി മഹോത്സവം വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. രേവതി ദിനത്തില് നൃത്തനാടകം, അശ്വതി ദിനത്തിൽ ഗാനമേള, ഭരണി ദിനത്തിൽ ട്രിപ്പിൾ തായമ്പക, കൽപ്പാത്തി ബാലകൃഷ്ണൻ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ, പൂരം ട്രിപ്പിൾ തായമ്പക, ഇതെല്ലാം ഇത്തവണത്തെ കലാപരിപാടികൾ കലാപരിപാടികൾ മാറ്റുകൂട്ടുന്ന ഒന്നാണ്. ഒപ്പം തന്നെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള താലപ്പൊലി ഘോഷയാത്രകൾ. ആദ്യ തുടക്കത്തിലെ ആദ്യത്തെ ദിവസമായ ഒന്നാം തീയതി വടക്കച്ചിറ ദേശത്തു നിന്നുള്ള പുത്തരിക്കളം ഘോഷയാത്ര, അശ്വതി ദിനത്തില് പെരുന്താനം ദേശത്തു നിന്നുള്ള ദേശതാലപ്പൊലി, ഭരണി ദിനത്തില് മണ്ണക്കനാട് ദേശത്തു നിന്നുള്ള ദേശതാലപ്പൊലി, ഒപ്പം തന്നെ ഭരണി ദിനത്തില് പറയാനി ദേശത്തിന്റെ ഗരുഡ ശ്ലോകത്തോടു കൂടിയുള്ള താലപ്പൊലി ഘോഷയാത്ര. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഘോഷയാത്രകളാണിത്. അതുപോലെ തന്നെ ദേവിയുടെ ഇഷ്ട വഴിപാടായ കലങ്കരിക്കലിന് പ്രാധാന്യമുള്ള, ഒപ്പം ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഭരണിയൂട്ട്, ഇതെല്ലാം നമ്മുടെ ഈ വർഷത്തെ ഭരണി മഹോത്സവത്തിന്റെ പ്രത്യേകതകളാണ്. മാസങ്ങൾക്ക് മുമ്പേ തന്നെ തുടങ്ങിയ മുന്നൊരുക്കങ്ങൾ, ചിട്ടയായ പ്രവർത്തനങ്ങൾ, സദാ ജാഗരൂകരായ കമ്മിറ്റി അംഗങ്ങളും മാതൃസമിതി അംഗങ്ങളും, ഒപ്പം തന്നെ എല്ലാ ഭക്തജനങ്ങളും എല്ലാം കൂടെ ഒന്നിക്കുമ്പോൾ നമ്മുടെ ഈ വർഷത്തെ ഭരണി മഹോത്സവം തികച്ചും നമ്മുടെ പ്രതീക്ഷയ്ക്കെല്ലാം അപ്പുറമാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ ഇത്തവണ നമ്മുടെ കമ്മിറ്റിയും ഉത്സവ കമ്മിറ്റിയും ദേവസ്വവും കൂടി ചേർന്നെടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത്, ക്ഷേത്ര ഉത്സവ നാളുകളിൽ ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് ഒരു ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ഒരു ഹരിതോത്സവം എന്ന നിലയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. പ്ലാസ്റ്റിക്കിന്റെ അമിതമായ ഉപയോഗം നിയന്ത്രിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി വെച്ചുകൊണ്ട് നമ്മുടെ ഒരു ഹരിതോത്സവമാക്കി മാറ്റുക എന്നുള്ള ഒരു തീരുമാനം കൊണ്ട് ഉത്സവ കമ്മിറ്റിയും ദേവസ്വവും ചേർന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാളിതുവരെയുള്ള ക്ഷേത്രത്തിന്റെ വികസന കാര്യങ്ങളിൽ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രത്തോളം വികസനം നമ്മൾ ക്ഷേത്രത്തിന് നടത്താൻ സാധിച്ചിട്ടുള്ളത്. നാളിതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ സഹായങ്ങളും നൽകിയ ഭക്തജനങ്ങൾ, ഇത്തവണത്തെ ഉത്സവത്തിലും തുടർന്ന് വരുന്ന ക്ഷേത്ര വികസന കാര്യങ്ങളിലും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉത്സവത്തിന്റെ മംഗളകരമായ നടത്തിപ്പിന് ഏവരുടെയും ഭാഗത്തു നിന്ന് ഒരിക്കൽ കൂടി ദേവി നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.